പിടിച്ചനയിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്ന അഭ്യർത്ഥനയുണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഈ രാജവീതിയിലൂടെ നിങ്ങളെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടോട്ട നിങ്ങളെ പ്രിയപ്പെട്ടവൻ ഇതാ വരുന്നു, സഖാവ് വരുന്നു, സഖാവ് പന്ന്യൻ വരുന്നു, ഇതാ ഇതാ വരുന്നു. നിങ്ങൾ നൽകിയ ആവേശോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് വരുന്നു, സഖാവ് പന്ന്യൻ വരുന്നു.
നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും പരിപാടി തങ്കക്കതിർ മലയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട
ആവുന്നു. പത്ത് വർഷക്കാലം കൊണ്ട് നമ്മുടെ നാടിനെ ഭരിച്ചു മുടിച്ചു. നമ്മളോട് പറഞ്ഞ പല വാഗ്ദാനങ്ങളും പാഴായിരുന്നു. നാടിൻ്റെ സമ്പത്ത് മുഴുവൻ മുതലാളിമാർക്ക് മെല്ലെ മെല്ലെ വീതിച്ചു കൊടുത്ത് തീർക്കുന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യം ഇന്ന് ഏറ്റവും അപകടകരമായ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ജാതിയും മതവുമെല്ലാം രാജ്യത്തെ പല രീതിയിൽ വേട്ടയാടുക. ഭരിക്കുന്നവർ നമ്മുടെ രാജ്യം ഹിന്ദു രാജ്യമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇത്തരമൊരവസ്ഥയിൽ നമുക്ക് രാജ്യത്ത് ഒരു പകരം ഭരണാധികാരം വേണം. ഇനി ബി ജെ പി രാജ്യം ഭരിച്ചുകൂടാ. രാജ്യത്ത് വളർന്നു വരുന്ന മതേതര പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ വേണം. അതിൻ്റെ പ്രതീകമാണ് ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ രാജ്യത്തിനൊരു ബദൽ. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ എല്ലാ സീറ്റുകളും നമ്മൾ വിജയിച്ച് മുന്നോട്ട് വന്നേ മതിയാവൂ. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം. ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം ശക്തമായി മുന്നോട്ട് വരുമ്പോൾ ബി ജെ പിയുമായി സമരസപ്പെട്ടു പോകുന്ന സമീപനമാണ് കേരളത്തിൽ യു ഡി എഫ് സ്വീകരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും രണ്ടു കൂട്ടരും ഏതാണ്ട് ഒരുപോലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിലെ മന്ത്രി സഖാവ് റിയാസിന്റെ പ്രത്യേകത.
സഖാക്കളെ, നമ്മുടെ പ്രതിനിധി വകുപ്പ് മന്ത്രി സഖാവ് മുഹമ്മദ് റിയാസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ആവേശോജ്വലമായ സ്വീകരണത്തിൽ പങ്കുചേർന്നുകൊണ്ട് സഖാവ് മുഹമ്മദ് റിയാസ് നമ്മളെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ ആശീർവദിക്കുകയാണ്. അഭിവാദ്യം ചെയ്യാൻ സഖാവിനെ ക്ഷണിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയായി ഈ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഈ കേരളത്തിന് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. ഇടതുപക്ഷ എം പിമാരുടെ അംഗബലം ഇന്ത്യയുടെ പാർലമെന്റിൽ ഇനിയുമേറെ വർദ്ധിക്കണമെന്നുള്ള ചിന്ത ഒരുപോലെ കേരളത്തിൽ ആഞ്ഞു വീശുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി നാലിൽ ഇടത് തരംഗം കേരളത്തിൽ ആഞ്ഞു വീശിയതുപോലുള്ള കൊടുങ്കാറ്റ്, ഇടത് കൊടുങ്കാറ്റായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൽ മുന്നിൽ നിൽക്കാൻ വേണ്ടി പോകുന്ന ലോക്സഭാ മണ്ഡലം, ഇടതുപക്ഷ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്ന മണ്ഡലം തിരുവനന്തപുരമായിരിക്കും എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
തികച്ചും അപ്രതീക്ഷിതമായി നമ്മുടെ കൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട് മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ ശക്തിയാണ് കേരളം. മതനിരപേക്ഷ. അതുകൊണ്ട് എല്ലാ ജനങ്ങളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നമ്മുടെ നാടിനെ നിലനിർത്താൻ വേണ്ടി, നീതിക്ക് വേണ്ടി നിങ്ങളുടെ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥി ഞാനാണ്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ ചിഹ്നം അരിവാളും ഇരട്ടകളുമാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്നുകൂടി അപേക്ഷിക്കുന്നു. നന്ദി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സഖാവ് പന്ന്യൻ രവീന്ദ്രന് പൊന്നരിവാളും തങ്കക്കതിരുമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടായി രേഖപ്പെടുത്തി വൻപിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന വലിയ ശ്രമം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ രാജവീതിയിലൂടെ നിങ്ങളെ നേരിൽ കാണുവാൻ, പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടപേക്ഷിക്കുവാൻ, ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കാണുവാൻ സഖാവ് വരുന്നു. സഖാവ് പന്ന്യൻ ഇതാ ഈ രാജവീതിയിലൂടെ കടന്നു വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, നേരിൽ കണ്ട് വോട്ടപേക്ഷിക്കുവാൻ സഖാവ് വരുന്നു. സഖാവ് പന്ന്യൻ വരുന്നു. ഇതാ ഈ രാജവീതിയെ ചുവപ്പണിയിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ആവേശോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൽക്കുവാൻ, ഭരണാധിപത്യത്തിനെതിരെ മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ, ഇടതുപക്ഷ ജനാധിപത്യ കരങ്ങൾക്ക് ശക്തി പകരുവാൻ തിരുവനന്തപുരം പാർലമെന്റ് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രന് പൊന്നരിവാളും തങ്ക കതിർമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടായി രേഖപ്പെടുത്തി മുൻകൈ പ്രവർത്തിച്ച ഭൂരിപക്ഷത്തിലേക്കണമെന്ന വിനയാഭ്യർത്ഥന.